ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നാം ജനിച്ച നാൾ മുതൽ നമുക്ക് ശുദ്ധവായു തരുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്വലനാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യ ജീവിതത്തിലെ ഏഴ് ഘട്ടങ്ങളെക്കുറിച്ച് ആണല്ലോ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ബാല്യകാലത്തെക്കുറിച്ച് കേൾക്കുവാനായിട്ട് കഴിഞ്ഞു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൗമാരകാലം ആണ് ചിന്തിക്കുന്നത്. പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള കാലമാണ് കൗമാര കാലം എന്ന് പറയുന്നത്. പഠനത്തിൻ്റെയും മാറ്റത്തിൻ്റെയും കാലം ആണ് ഈ പ്രായം. ശാരീരിക, മാനസിക, വൈകാരിക തലത്തിൽ പരിവർത്തനങ്ങളും വളർച്ചയും ഉണ്ടാകുന്നൊരു കാലഘട്ടം. ദ്രുതഗതിയിൽ ആ കാര്യങ്ങൾ നടക്കുകയാണ്. വഴി തെറ്റാതെ സൂക്ഷിക്കുവാൻ കഴിയുന്ന ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. വ്യതിചലനങ്ങൾ, വീഴ്ചകൾ ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതകളുള്ള ഒരു കാലഘട്ടം. അതുകൊണ്ട് ആ കാലഘട്ടം വളരെ പ്രാധാന്യമുള്ളതാണെന്ന് വിചാരിച്ചുകൊണ്ട് കർത്താവിൽ പൂർണ്ണമായി ശരണം പ്രാപിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ശൈശവകാലത്ത്, ബാല്യകാലത്തും കൗമാരകാലത്തും മാതാപിതാക്കൾ ദൈവഭക്തരും ആയി ജീവിച്ചുകൊണ്ട് തലമുറകളെ വചനം പഠിപ്പിച്ച് ദൈവഭക്തിയിൽ അവരെ വളർത്തിയെടുക്കേണ്ടത് ആവശ്യമാണ്. അവരിലേക്ക് ദൈവത്തിൻ്റെ വചനം പകർന്നു കൊടുക്കേണ്ടതും ആവശ്യമാണെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആവർത്തന പുസ്തകത്തിൽ നാലാം അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ കാണുന്നു, കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിൻ്റെ ഈ ആയുഷ്കാലത്തൊരിക്കലും അവ നിൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെയും ഇരിപ്പാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നിൻ്റെ മക്കളോടും മക്കളുടെ മക്കളോടും അത് ആ അവയെ ഉപദേശിച്ചു കൊടുക്കണം എന്ന് ആണ് തിരുവനന്തപുരത്ത് കാണുന്നത്. ആറാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിലും അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തലമുറകൾക്ക് പകർന്നു കൊടുത്ത് തലമുറകളെ നിലനിർത്തേണ്ട ഒരു പ്രായമാണെന്ന് ഓർത്തുകൊണ്ട് അതിനുവേണ്ടി ഒരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.